Hi friends, K L അമ്പത്തൊമ്പത് എ വൺ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബൈക്കിൽ എങ്ങനെ വളരെ ഈസിയായി എട്ടെടുക്കാം എന്നുള്ളത് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ബൈക്കിൽ എട്ടെടുക്കുന്ന വീഡിയോ ഒക്കെ ഇതിനു മുന്നേയും ഞങ്ങൾ നമ്മൾ ചെയ്തിരുന്നു. എന്നാൽ ആഗസ്റ്റ് മാസം മുതൽ എം ഐ ടി പോലുള്ള വാഹനങ്ങളിൽ ഇനി എട്ടെടുക്കാൻ പാടില്ല എന്നുള്ള ഒരു ഓർഡർ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പഠിക്കാൻ വരുന്നവരൊക്കെ വളരെ ഭയപ്പാടോടുകൂടി ടെൻഷനോടുകൂടിയാണ് എട്ടിനെ സമീപിക്കുന്നത്. ബൈക്കിൽ എട്ടെടുക്കാൻ സാധിക്കുമോ എന്നുള്ള ആകാംക്ഷയാണ് അവരെ ഇത്തരത്തിൽ ചിന്തിപ്പിക്കുന്നത്. എന്നാൽ നിങ്ങളോട് പറയാനുള്ളത് വളരെ ഈസിയായിട്ട് ബൈക്കിൽ എട്ടെടുക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ്. നമ്മളൊക്കെ നാലഞ്ച് വർഷമായി ബൈക്കിലാണ് എട്ട് പ്രാക്ടീസ് കൊടുക്കുന്നത്. ഞാൻ ബൈക്ക് എട്ട് പ്രാക്ടീസ് കൊടുക്കുന്ന വാഹനം എന്ന് പറയുന്നത് ഹീറോയുടെ സ്പ്ലെൻഡർ വാഹനവും അതുപോലെ തന്നെ ഹീറോയുടെ എച്ച് എഫ് ഡീലക്സ് വാഹനങ്ങളൊക്കെയാണ്. ഹൈറ്റ് കുറഞ്ഞവർക്കും ഹൈറ്റ് കൂടിയവര ആൾക്കും ഏതൊരാൾക്കും വളരെ ഈസിയായി എട്ടെടുക്കാൻ പറ്റുന്ന വാഹനമാണ് ഹീറോയുടെ എച്ച് എഫ് ഡീലക്സ് ബൈക്ക്, അതുപോലെ തന്നെ ഹീറോയുടെ സ്പ്ലെൻഡർ ബൈക്കൊക്കെ തന്നെ. അപ്പോൾ എങ്ങനെ വളരെ ഈസിയായി എട്ടെടുക്കാം എന്നുള്ളത് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വാഹനത്തിൽ കയറി ഇരിക്കുന്നതിന് മുന്നേ തന്നെ എന്ത് ചെയ്യുക, ഹെൽമെറ്റ് പ്രോപ്പറായിട്ട് ഇടുക, ആ ചേഞ്ച് ഇതുപോലെ ഇടുക, ടൈറ്റായിരിക്കണം. വാഹനത്തിലേക്ക് കയറുക. ഹീറോയുടെ സ്പ്ലെൻഡർ വണ്ടിയാണ്. വാ അപ്പോൾ നിങ്ങൾ വാഹനത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്രസ്സ് കംഫർട്ടായ രീതിയിലാക്കിയതിന് ശേഷമാണ് വണ്ടീനെ എന്ത് വേണ്ടത്, ലെവൽ ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ കുറച്ചുകൂടി മുണ്ടായതുകൊണ്ട് കുറച്ചുകൂടി ഒന്ന് ലെവൽ ചെയ്തു. ഇനി ഏത് ഡ്രസ്സായാലും ആ ഡ്രസ്സ് കംഫർട്ടായതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, വണ്ടി മൂവ് ചെയ്യാനുള്ള ശ്രമം നടത്തണം. അപ്പോൾ ഈ വണ്ടി ഓഫ് ചെയ്തിട്ടാണുള്ളത്. ഓഫ് ചെയ്തിട്ട് ഇത് എട്ടിലേക്ക് എങ്ങനെയാണ് എൻ്റർ ചെയ്യുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്ര ദൂരെ വെച്ചിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എട്ടിൻ്റെ എൻട്രൻസിലേക്ക് കറക്റ്റ് നോക്കുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ദാ എട്ടിലേക്ക് ഓഫ് ചെയ്തിട്ടാണ് ഞാനൊന്ന് ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എന്നാലേ അതിൻ്റെ ഒരു വ്യക്തത ഉണ്ടാവില്ല എങ്ങനെയാണ് എൻ്റർ ചെയ്യേണ്ടതെന്നുള്ളത്. കയറുന്ന സമയത്ത് ഹാൻഡിലിങ്ങനെ വിറപ്പിക്കാതെ തന്നെ കയറാൻ, ഹാൻഡിങ്ങനെ അനക്കാതെ കയറുന്നതിന് വേണ്ടി ശ്രമിക്കുക. ദാ സെൻറ്ററിലോട്ട് ഇങ്ങനെ കയറുക. ദാ ഇങ്ങനെ ഈ രണ്ട് കമ്പിയുടെ മിഡിലോട്ട് ദാ ഇതുപോലെയാണ് എൻ്റർ ചെയ്യേണ്ടത്. ദാ ഈ കമ്പിയുടെയും ഈ കമ്പിയുടെയും സെൻറ്ററിലോട്ട് എൻ്റർ ചെയ്യുക. എട്ടടിയാണ് ഈ രണ്ട് കമ്പി തമ്മിലുള്ള അകൽച്ച എന്ന് പറയുന്നത്, എട്ടടിയാണ്. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും ദാ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റിലേക്ക് പതുക്കെ എന്ത് വേണം, വണ്ടി ഇതുപോലെ ഈ കമ്പിക്ക് മുട്ടാതെ റൈറ്റിലേക്ക് ടേൺ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കണം. പല ആളുകൾക്കും പറ്റുന്ന തെറ്റെന്ന് പറയുന്നത് റൈറ്റിലേക്ക് ഓടിക്കാതെ വളരെ വൈഡായിട്ട് ദാ ഇടതുവശം ചേർന്ന് ഇങ്ങോട്ടൊക്കെ പോയതിന് ശേഷം ടേൺ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ ടേൺ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവിടത്തേക്ക് കിട്ടത്തില്ല. അപ്പോൾ എട്ട് ഫെയിൽ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എട്ടിലേക്ക് റൈറ്റിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ കമ്പിക്ക് തട്ടാതെ റൈറ്റ് ചേർന്ന് എടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് പറ്റുന്ന തെറ്റ് ഈ റൈറ്റ് ടേൺ ചെയ്ത വണ്ടി നേരെയാക്കാതെ അങ്ങോട്ടേക്കൊക്കെ പിടിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അങ്ങനെ പിടിക്കരുത്. റൈറ്റ് ടേൺ ആയി കഴിഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക, അതിനാ സ്ട്രെയിറ്റ് ചെയ്യുക. സ്ട്രെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കേണ്ട കമ്പി എന്ന് പറയുന്നത് ആ കമ്പിയാണ്. ആ കമ്പിയുടെ അടുക്കിലേക്ക് ദാ കമ്പിയുടെ അടുക്കലേക്ക് അത്ര അടുത്ത് ചേർന്നിട്ടൊന്നും പോണ്ട. ഏകദേശം ദാ ഈ കമ്പിയുടെ ദാ ഒരു കാൽപാദം അകൽച്ചയിൽ വണ്ടീനെ എത്തിക്കുക. ഒരു കാൽപാദ അകൽച്ച എന്ന് പറയുന്നത് ദാ നമ്മൾ ഈ കാലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു ഗ്യാപ്പിൽ, ഈ ഒരു അകൽച്ചയിൽ ഇവിടെ ഫ്രണ്ട് ടയർ കിട്ടുന്ന വിധത്തിൽ ഈ വെള്ളയുടെ അടുക്ക ഫ്രണ്ട് ടയർ കിട്ടുന്ന അകൽച്ചയിൽ വന്നാൽ മതി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ദാ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ചില ആൾ ഇവിടെ വെച്ചിട്ട് തന്നെ ഇങ്ങനെ സഡൻ ചേഞ്ച് ടേൺ ചെയ്യാറുണ്ട്. അങ്ങനെ വേണ്ട, ദാ കുറച്ച് മുന്നോട്ട് പോയതിന് ശേഷം ഹാൻഡിൽ എന്ത് ചെയ്യുക, പതുക്കെ ലെഫ്റ്റിലേക്ക് ഇങ്ങനെ ടേൺ ചെയ്ത് പിടിക്കുക. ദാ ഒരേ ലെവലിൽ ഇങ്ങനെ ടേൺ ചെയ്ത് പിടിക്കുക, പെട്ടെന്ന് വെട്ടിക്കൊന്നും വേണ്ട. ഈ കമ്പിയുടെ അടുക്കലേക്കൊന്നും വണ്ടി പോകണമെന്നില്ല. അപ്പോൾ ദാ ഒരേ ലെവലിൽ ഇങ്ങനെ ഒരേ ലെവലിൽ ഇങ്ങനെ. ചില ആളുകളൊക്കെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഹാൻഡിൽ നേരെയാക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ നേരെയായി നമ്മൾ വണ്ടി പുറത്തേക്കാണ് പോവുക. അങ്ങനെ ചെയ്യരുത്. ഇതൊരു വൃത്താണ്. വൃത്തം ഒടിയുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒരേ ലെവലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഹാൻഡിൽ ദാ ഇതേപോലെ ഇങ്ങനെ പിടിക്കുക. ഇവിടെ ഒന്നും നേരെയാക്കരുത്. ദാ ഇവിടുന്ന് ഒടിച്ച് ഇതാ ഈ ലെവലിൽ തന്നെ പിടിക്കുക. ചില ആൾ ഇവിടെ വെച്ചിട്ടൊക്കെ ഹാൻഡിൽ ഇങ്ങനെ നേരെയാക്കും. ഇതൊക്കെ നമ്മൾ പുറത്തേക്കാണ് പോവുക. ദാ ഇവിടെ ഒന്നും നേരെയാക്കരുത്. ആ പിടിച്ച ഹാൻഡിൽ ദാ അതേപോലെ വന്ന് ദാ ഇവിടെ വെച്ചിട്ടാണ് ഇനി എന്ത് വേണ്ടത്, ഹാൻഡിൽ നേരെയാക്കേണ്ടത്. അപ്പോൾ എട്ടടിയാണ് നമ്മൾ എൻ്റർ ചെയ്യുന്ന കമ്പിയുടെ അകൽച്ചയെങ്കിൽ ഈ കമ്പിയും ഈ കമ്പിയും തമ്മിലുള്ള അകൽച്ച എന്ന് പറയുന്നത് കാലിൻ്റെ പതിനാറ് അടിയായിട്ട് വരും. പതിനാറ് കാൽപാദത്തിൻ്റെ അളവാണ് വരിക. ബാക്കിയൊക്കെ എട്ടാണ്. ഇതും തമ്മിലുള്ളത് എട്ടാണ്. ഇതും അതും തമ്മിലുള്ള അളവ് എന്ന് പറയുന്നത് എട്ടടിയാണ്. ഈ കമ്പിയും ഈ കമ്പിയും തമ്മിലുള്ള അകൽച്ച എന്ന് പറയുന്നത് എട്ടടിയാണ്. സെൻട്രൽ മാത്രം, അതും ഈ കമ്പിയും തമ്മിൽ മാത്രമേ എന്തുള്ളൂ, പതിനാറടിയുടെ അകൽച്ച, കാൽപാദത്തിന്റെ പതിനാറടി അകൽച്ചയുള്ളൂ. ദാ ഇവിടെ വെച്ചിട്ട് ഹാൻഡിൽ സ്ട്രെയിറ്റ് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ദാ ഇവിടെ ദാ സെൻട്രലിലോട്ട് ഇവിടെ വെച്ചിട്ട് പതുക്കെ റൈറ്റ് ഓടിക്കുന്നത്, ഇവിടുന്ന് മുതലേ ദാ പതുക്കെ റൈറ്റിലേക്ക് ടേൺ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ദാ ഇവിടെ വെച്ചിട്ട് ദാ വീട്ടിലോട്ട് ഈ കമ്പിക്ക് തട്ടാതെ ഇവിടെ സെൻട്രലിലോട്ട് തന്നെ പിടിച്ച് ദാ ഇത് വഴി എന്ത് ചെയ്യുക, നമ്മൾ പതുക്കെ പുറത്തേക്ക് ദാ ഇതുപോലെ ദാ ഇതുപോലെ പുറത്തിറങ്ങുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇത് സ്പ്ലെൻഡർ വണ്ടിയാണ്. എട്ടെടുക്കാൻ വളരെ സുഖമുള്ളൊരു വണ്ടിയാണ് സ്പ്ലെൻഡർ വണ്ടി. അപ്പോൾ ഞാൻ ഇതിൻ്റെ റൂട്ട് നിങ്ങൾക്ക് ഒന്ന് നടന്ന് കാണിച്ചു തന്നതാണ്. എട്ടെടുക്കുന്നതിന് മുന്നേ, ടെസ്റ്റ് സമയത്തൊക്കെ എട്ടെടുക്കുന്നതിന് മുന്നേ അഥവാ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എട്ടെടുക്കുന്ന സമയത്ത് നിങ്ങളതിൻ്റെ വഴി അഥവാ റൂട്ട് നിങ്ങളെ മനസ്സിൽ എന്ത് വേണം, പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്ര ദൂരെ വെച്ച് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എട്ടിൻ്റെ എൻട്രൻസിലേക്ക് കറക്റ്റ് നോക്കുക. ഹാൻഡിൽ വളയാനോ പൊളയാനോ പാടില്ല. ഇവിടെ വണ്ടി എത്തിക്കഴിഞ്ഞാൽ പതുക്കെ റൈറ്റിലേക്ക് ടേൺ ചെയ്ത് ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്ക് ഏകദേശം വണ്ടി പോയി ഒരു വൃത്താകൃതിയിൽ ഇതുപോലെ, ഹാൻഡിലൊന്നും അധികം തിരിക്കൊന്നും വേണ്ട, ഒരു വൃത്താകൃതിയിൽ ഇതുപോലെ ടേൺ ചെയ്ത് ദാ ഇവിടെ സെൻറ്റർ പിടിച്ച് ദാ ഇവിടെയും സെൻറ്റർ പിടിച്ച് ഇതുപോലെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എട്ട് പാസ്സാവാൻ പറ്റും. എട്ടിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങളെന്ത് വേണം, കളത്തിലേക്ക് പെർഫെക്റ്റ് ആയിട്ട് നോക്കണം. ദാ ഇത്ര ദൂരെ വെച്ചിട്ട് തന്നെ എട്ടിൻ്റെ എൻട്രൻസിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് നോക്കുക. ഇനി ഹാൻഡിൽ അനാവശ്യമായിട്ട് തിരിക്കാതിരിക്കുക. ഈ രണ്ട് കമ്പിയുടെ മിഡിലിൽ വണ്ടി എത്തിക്കഴിഞ്ഞാൽ ദാ റൈറ്റിലേക്ക് ഇതുപോലെ ടേൺ ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ ദാ ഏകദേശം ഇവിടെ വണ്ടി എത്തിച്ച് ദാ ഒരു വൃത്താകൃതിയിൽ ഏകദേശം ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ദാ ഇതുപോലെ ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ദാ ഇവിടെ വെച്ചിട്ട് റൈറ്റ് റൈറ്റ് ഓടിച്ച് ദാ സെൻറ്ററിലോട്ട് ഇതുപോലെ പുറത്തിറങ്ങുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇത് ഏറ്റവും കുറഞ്ഞ വേഗതയിലാണ് ഞാൻ എട്ടിൻ്റെ ബൈക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റണ്ണിങ് ഏറ്റവും കുറഞ്ഞ വേഗതയിലാണ് ഉള്ളത്. പ്രോപ്പറായ ബാലൻസ്, ശരീരത്തിന് ശരിയായ ബാലൻസ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് എട്ടെടുക്കാൻ പറ്റും. ദാ ഇവിടെ വെച്ചിട്ട് റൈറ്റിലേക്ക് ടേൺ ചെയ്യുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ നിന്ന് ദാ ഇവിടെ വണ്ടി വന്ന് ദാ ദാ ഇതുപോലെ വൃത്താകൃതിയിൽ ഇവിടെ ഒന്നും നേരെയാക്കാൻ പാടില്ല. ദാ ഇവിടെ വെച്ചിട്ടാണ് ഇനി വണ്ടി നേരെയാക്കുന്നത്. ദാ റൈറ്റ് ടേൺ ചെയ്ത് ദാ ഇതുപോലെ. ഇത് ഹീറോയുടെ സ്പ്ലെൻഡർ വണ്ടിയാണ്. അതുപോലെ തന്നെ എട്ടെടുക്കാൻ മറ്റൊരു സുഖമുള്ളൊരു വണ്ടിയാണ് ഹീറോയുടെ എച്ച് എഫ് ഡീലക്സ് എന്ന bike. H F deluxe വളരെയേറെ വളരെ ഇതിനേക്കാളേറെ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളൊരു ബൈക്കാണ്. അതിൽ കൂടി ഒന്ന് എട്ടെടുക്കുന്ന വീഡിയോ നമുക്കൊന്ന് ചെയ്യാം. ദാ അതുപോലെ തന്നെ എട്ടെടുക്കുന്നതിന് വേണ്ടി കംഫർട്ടായിട്ടുള്ളൊരു വണ്ടിയാണ് ഹീറോയുടെ എച്ച് എഫ് ഡീലക്സ് എന്ന് പറയുന്നത്. ദാ ഹാൻഡിൽ അനാവശ്യമായിട്ട് തിരിക്കാൻ പാടില്ല. ദാ റൈറ്റ് ടേൺ, റൈറ്റിലേക്ക് ടേൺ ചെയ്തു. ദാ ഈ കമ്പി ടാർഗറ്റ് ചെയ്ത് ദാ ഇവിടെ വെച്ചിട്ട് ദാ ഒരു വൃത്താകൃതിയിൽ ദാ ഇതുപോലെ അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ദാ സെൻറ്റർ വളരെ സ്ലോ ആയിട്ടാണ്, ദാ ഏറ്റവും സ്ലോ റണ്ണിങ്ങിലാണ് ദാ വണ്ടി. ഞാൻ സ്റ്റാർട്ട് ചെയ്ത പാടായതുകൊണ്ട് കുറേ സമയം ഓഫ് ചെയ്ത വണ്ടി ആയതുകൊണ്ട് വളരെ സ്ലോ ആണ്. ദാ വളരെ ഈസി ആയിട്ട് എട്ടെടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഹാൻഡിൽ അനാവശ്യമായിട്ട് തിരിക്കാതിരിക്കുക. എൻട്രൻസിലേക്ക് ദാ എട്ടിൻ്റെ എൻട്രൻസിലേക്ക് റൈറ്റ് കയറി ദാ റൈറ്റ് ടേൺ ചെയ്തു. ദാ ഇവിടെ മാത്രം ഫോക്കസ് ചെയ്യുക, പുറത്തുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കാൻ പാടില്ല. ദാ കറക്റ്റ് ദാ ഇതുപോലെ ടേൺ ചെയ്ത് ദാ ഇവിടെയും സെൻറ്റർ പിടിച്ച് ദാ ഇവിടെയും സെൻറ്ററിലോട്ട് പോ. ഒരു കാര്യം നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, ഹാൻഡിൽ നിങ്ങൾ ഒരു കാരണവശാലും എന്തായി പിടിക്കാൻ പാടില്ല, ബലത്ത് പിടിക്കാൻ പാടില്ല. നമ്മുടെ കൈ കാണുന്നില്ല, വളരെ ഫ്ലെക്സിബിളായിട്ട് ദാ ഹാൻഡിൽ മാക്സിമം സോഫ്റ്റ് ആയിട്ട് പിടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക നിങ്ങൾ. ദാ എട്ടിലേക്ക് ദാ ഇതുപോലെ H F D L X വണ്ടിയാണ്, വളരെ സുഖസുന്ദരമായിട്ട് എച്ചെടുക്കാൻ എട്ടെടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. റൈറ്റിലേക്ക് ടേൺ ചെയ്തു, ദാ നേരെയാക്കി, ദാ ഏകദേശം ഇവിടെ വണ്ടി പോയി. ദാ ഒരു വൃത്താകൃതി നമ്മൾ തട്ടുന്നൊക്കെ വിചാരിക്കും, തട്ടത്തില്ല. ഏകദേശം വൃത്താകൃതിയിൽ നമ്മൾ ടേൺ ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ തട്ടത്തില്ല. കുറേ സമയമായിട്ട് ഓഫ് ചെയ്ത വണ്ടി ആയതുകൊണ്ട് വളരെ വർക്കിംഗ് വളരെ വളരെ സ്ലോ ആണ്. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ വെച്ചാലേ വണ്ടി അതിൻ്റെ ഒരു ഒരു നോർമൽ വർക്കിങ്ങിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ഏറ്റവും കുറഞ്ഞ സ്പീഡിലാണ് ഞാൻ ഈ എട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ദാ എട്ടിലേക്ക് ദാ കറക്റ്റ് ദാ നോക്കുക. ദാ ഇവിടെ വെച്ചിട്ട് റൈറ്റ് ടേൺ ഏറ്റവും പ്രധാനമാണ്. ദാ ഇനി അതിനെ നേരെ ചെയ്തു, ഏകദേശം ഇവിടെ വണ്ടി പോയി. ദാ ഒരു വൃത്താകൃതിയിൽ ദാ ഇതുപോലെ ടേൺ ചെയ്ത് ദാ പിടിച്ച് ദാ ഇവിടെയും നമ്മൾ എന്ത് ചെയ്യുക, സെൻറ്റർ പിടിക്കുക.
ഇവിടെയും സെൻറ്റർ പിടിച്ച് ഇതുപോലെ പുറത്തിറങ്ങുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കൈകളൊക്കെ ഇടയ്ക്ക് വലത് കൈയൊക്കെ ഇങ്ങനെ വിട്ടിട്ട് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലെ കൈകളൊക്കെ വിട്ട് പ്രാക്ടീസ് ചെയ്യാൻ, അപ്പോൾ കുറേയും കൂടി നമ്മുടെ ബോഡി എന്താവും, ബാലൻസ് ആവും. ഇടയ്ക്ക് നിങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ എന്ത് ചെയ്യുക, ഇടത് കൈ ഒന്ന് പതുക്കെ ഒന്ന് വിട്ട് ചെയ്യുക. ഇടത് കൈ ഹാൻഡിൽ മുറുക്കെ പിടിക്കാതെ വളരെ സോഫ്റ്റായി പിടിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തൊക്കെ ഗ്രൗണ്ടിലൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ ഒന്ന് കൈയൊക്കെ വിട്ടിങ്ങനെ സിഗ്നലുകളൊക്കെ റൈറ്റ് സിഗ്നൽ, സ്റ്റോപ്പ് സിഗ്നൽ, അങ്ങനെ സ്ലോ സിഗ്നൽ ഇതൊക്കെ കാണിച്ചിട്ട് ഇതാ സ്ലോ സിഗ്നൽ ഇങ്ങനെ മൂന്ന് വട്ടം ഇങ്ങനെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന സ്ലോസ് ഇങ്ങനെയൊക്കെ വിട്ട് കഴിഞ്ഞാൽ വണ്ടി നമ്മളുടെ ബോഡി വളരെ വേഗത്തിൽ സെറ്റാകുന്നതിന് വേണ്ടി സാധിക്കും. ബാലൻസ് ക്ലിയർ ആകുന്നതിന് വേണ്ടി കുറേയേറെ നമ്മളെ സഹായിക്കും. അതുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ഹീറോയുടെ എച്ച് എഫ് ഡീലക്സ് വണ്ടി ഭയത്തോടു കൂടി മാറി നിൽക്കുന്നവർ ഹീറോയുടെ എച്ച് എഫ് ഡീലക്സ് വണ്ടിയൊക്കെ ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് എട്ടെടുക്കാം. ഒന്നുകൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് ആ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ആ എട്ടിലേക്ക് ഇതാ എൻ്റർ ചെയ്തു. റൈറ്റ് ടേൺ പ്രധാനമാണ്. ആ അങ്ങനെ കയറി കഴിഞ്ഞാൽ ഇവിടെ വണ്ടി പോയി കഴിഞ്ഞാൽ ദാ ഏകദേശം ഒരു വൃത്താകൃതിയിൽ ഇതുപോലെ ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ എട്ട് ദാ ദാ ഇവിടെ വെച്ചിട്ട് റൈറ്റിലേക്ക് ടേൺ ചെയ്യുക. ഇറങ്ങുന്നത് എങ്ങനെയാണ് എന്നൊക്കെ പറ്റി വ്യക്തമായ ധാരണ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. വാഹനം ഏതുമായിക്കോട്ടെ, ബൈക്കായാലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എട്ട് ടെസ്റ്റ് പാസ്സാവാൻ പറ്റും. ശരിയായ ബാലൻസ് ബോഡിക്ക് അഥവാ ശരീരത്തിനുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എട്ട് പാസ്സാവാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് കാണിച്ചു തരാനുള്ളത്. ഹീറോയുടെ എച്ച് എഫ് ഡീലക്സ് ബൈക്കും ഹീറോയുടെ സ്പ്ലെൻഡർ ബൈക്ക് അതുപോലെ തന്നെ പാഷൻ പ്രോ ബൈക്കൊക്കെ തന്നെ വളരെ ഈസിയായി എട്ടെടുക്കാൻ പറ്റുന്ന ബൈക്കുകളാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. ഡ്രൈവിംഗ് സ്കൂൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അത്തരം വാഹനങ്ങളാണെങ്കിൽ നിങ്ങൾ യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ട. നിങ്ങളുടെ ശരീരത്തിന് ശരിയായ ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എട്ട് പാസ്സാവാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞു തന്ന വഴികളിലൂടെ എട്ടെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കാലുകുത്താതെ മാക്സിമം പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ടെസ്റ്റിന് പോകുന്ന സമയത്ത് ഈ വഴികൾ കയറിക്കഴിഞ്ഞാൽ എങ്ങനെ പോകണം എന്നുള്ള വഴികൾ നിങ്ങളെ മനസ്സിൽ കറക്റ്റ് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ ഹാൻഡിൽ പിടിക്കുന്ന സമയത്ത് വളരെ സോഫ്റ്റായിട്ട് പിടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇടയ്ക്ക് വല്ലപ്പോഴും വലത് കൈ വിട്ട് പ്രാക്ടീസ് ചെയ്യുക, ഇടയ്ക്ക് ഇടത് കൈ വിട്ട് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ശരീര ശരീരത്തിന് ശരിയായ ബാലൻസ് കിട്ടും. അങ്ങനെ ശരിയായ ബാലൻസ് ഉണ്ടെങ്കിൽ എട്ട് പെർഫെക്റ്റായ രീതിയിൽ എട്ട് എടുക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെസ്റ്റിന് പോകാവുന്നതാണ്. വഴികൾ ഓർത്ത് വെച്ച് ഇതുപോലെ എട്ട് എടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. എം ഐ ടി വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഔട്ടായി കഴിഞ്ഞു. ബൈക്ക് നിങ്ങൾ പേടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. നമ്മളൊക്കെ നാലഞ്ച് വർഷമായിട്ട് കണ്ണൂർ തളിപ്പറമ്പിലൊക്കെ നമ്മളൊക്കെ ടെസ്റ്റ് കൊടുക്കുന്നത് ബൈക്കിലാണ്. ഈ ഒരു സമയം വരെ എട്ട് തോറ്റ ഒരാളുകൾ പോലുമില്ല. കഴിഞ്ഞ ആഴ്ചയൊക്കെ പതിനാല് പതിനഞ്ച് പേര് ടെസ്റ്റിനുണ്ടായിരുന്നു. ഒരാൾ പോലും എട്ട് തോറ്റിട്ടില്ല എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഭയപ്പെടാതെ വളരെ കൂളായി ടെസ്റ്റിനെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ടെസ്റ്റിന് പോകുന്നവരോട് ഒരിക്കൽ കൂടി പറയാനുള്ളത് എന്ന് വെച്ചാൽ, പാനിക് ആവാതെ, അധിക മാനസിക സമ്മർദ്ദത്തിൽപ്പെടാതെ വളരെ കൂളായിട്ട് എട്ടെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. എട്ട് കിട്ടും. ശരിയായ ബാലൻസ് ബോഡിക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എട്ട് കിട്ടുമെന്ന് ഞാൻ തീർത്ത് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.